ആ സിനിമ ഒരു സിനിമയാണോ? അതിൽ റൊമാൻസും ഇല്ല, ഫൈറ്റും ഇല്ല, ഒന്നുമില്ല. Hello friends, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ ഇറങ്ങിയ, കഴിഞ്ഞ മാസം ഇറങ്ങിയ ഷോക്ക്ഡ് എന്ന സിനിമ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ സിനിമേൻ്റെ ഡയറക്ടറിന് സിനിമ എഴുതാൻ അല്ല ഡയറക്റ്റ് ചെയ്യാനും വയ്ക്കൂല, അത് റൈറ്റ് ചെയ്ത ആൾക്ക് റൈറ്റ് ചെയ്യാനും വയ്ക്കൂല എന്നാണ് ആ സിനിമേൻ്റെ അർത്ഥം. കാരണം ആ സിനിമ ഒരു സിനിമയാണോ? അതിൽ റൊമാൻസും ഇല്ല, ഫൈറ്റും ഇല്ല, ഒന്നുമില്ല. എങ്ങനെയാണോ ഒരു സിനിമ എടുക്കുക? എനിക്ക് ഇങ്ങനെ ഇപ്പൊ സിനിമ എടുക്കാറില്ല, വെറുതെ പറഞ്ഞേക്കാം. ഇങ്ങനെയാണോ ഗൈസ് ഒരു സിനിമ എടുക്കുക? ഓക്കെ, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയി കാണരുത്, പ്ലീസ് പോയി കാണരുത്. വളരെ മോശമാണ്, വളരെ മോശമാണെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. മോശമാണോ? മോശമല്ലല്ലോ, നല്ലതല്ലേ? ആ മോശാന്ന് പറഞ്ഞേക്കാം, കുറേ സബ്സ്ക്രൈബേഴ്സ് കിട്ടും. വളരെ മോശമാണെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ഷോക്ക് സിനിമ പോയി കാണരുത് കേട്ടോ. Tata. Hello guys, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നൊരു എക്സസൈസ് ചെയ്യാൻ പോവുകയാണ്. ആ എക്സസൈസിൻ്റെ പേരെന്താ അറിയില്ല? Jumping jacks. അപ്പം അത് നമ്മളെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, രണ്ട് കാലും ഇങ്ങനെ വെച്ച് രണ്ട് കൈയും ഇങ്ങനെ വെച്ച് ക്ലാപ്പ് ചെയ്യുക. ഇതാണ് ജമ്പിങ് ജാക്സ്. അത് ഒരു ദിവസം ട്വൻറ്റി വട്ടം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത്രയുള്ള ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടി നിൽക്കുക കേട്ടോ. Tata. Hello guys, welcome back to our channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു എക്സസൈസ് ചെയ്യാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആ എക്സസൈസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ആ എക്സസൈസ് ആണ് പുഷ് അപ്പ് കീപ്പ്. ഓക്കെ, നമുക്ക് ചെയ്യാം. ഇങ്ങനെയാണ് പുഷപ്പ് ചെയ്യുക. ഓക്കെ, മനസ്സിലായില്ലേ? എല്ലാവരും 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 ദിവസം ട്വന്റി പ്രാവശ്യം ചെയ്യണം. ഓക്കെ, മറക്കരുത്. എത്ര പ്രാവശ്യമാണ്? ട്വന്റി പ്രാവശ്യം. പിന്നെ സഹാൻ എവിടെ ഒന്ന് കമന്റ് വേണ്ട, സഹാൻ അവന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയിക്കാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ സഹാൻ അല്ലാത്ത. അടുത്ത വേറെ വീഡിയോ വരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യുക. Tata. Hello guys, welcome back to our channel. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ പില്ലോ ഫൈറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഞാൻ പോയി രണ്ട് പില്ലോ എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, നമ്മൾ ഈ വരയിലും ഇത് ഇതേപോലത്തെ വരയിൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ വരയിൽ നിന്ന് ഔട്ട് വരയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ ഔട്ടാണ്. Three two one go.
ആ, യേ! അപ്പൊ ഞാനാണ് പിന്നെ. അപ്പൊ ഇത്രയല്ലേ ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ നിൽക്കുക. ടാറ്റ. എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വീഡിയോയിൽ ഇന്ന് ഒരു പുതിയ ഗസ്റ്റ് വന്നിട്ടിരിക്കുന്നുണ്ട്. ആ ഗസ്റ്റ് ആരാണെന്ന് വെച്ചാൽ അജ്മൽ ജഹാനാണ്. ലോക്ക്ഡ് എന്ന സിനിമയിൽ അഭിനയിച്ച കുഞ്ഞു കു- ഏറ്റവും കുഞ്ഞു കുട്ടിയെ അഭിനയിച്ച ആ, സിനിമ നടനാണ് ഇവൻ. ഇവന് ആ ലോക്ക്ഡ് സിനിമ ഇറങ്ങിയിട്ട് മൂന്നാല് വർഷമായിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുകയാണ് ഇവൻ്റെ കൂടെ. അപ്പൊ താങ്കൾ ഏർ, താങ്കൾക്കൊരു ക്രഷ് ഉണ്ടോ താങ്കൾക്ക്?
ആണല്ലോ.
ഓക്കെ, താങ്കൾ താങ്കൾ ഇന്ന് ലാസ്റ്റ് വെള്ളം കുടിച്ചത് എപ്പോഴാണ്? സമയം എത്ര?
നാല് മണിക്ക്.
നാല് മണിക്കാണ് ഏർ, കുടിച്ചത്. ഇപ്പോൾ സമയം അഞ്ച് മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ മുമ്പല്ലേ വെള്ളം കുടിച്ചത്? ഓക്കെ, നമ്മൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നതായിരിക്കും. എത്ര കഴി നാല് മണിക്ക് എത്രാമത്തെ ഡ്രോപ്പ് കുടിച്ചപ്പോഴാണ് താങ്കൾക്ക് കുറച്ച് ഏർ, ദാഹം പോയത്? പറയൂ പ്ലീസ്. അറിയില്ല. താങ്കൾ സ്റ്റെപ്പിലൂടെ അല്ലേ വന്നത്? ആ, അപ്പൊ സ്റ്റെപ്പിലൂടെ വന്നപ്പോ എത്രാമത്തെ സ്റ്റെപ്പ് എത്തിയപ്പോഴാണ് താങ്കൾക്ക് ക- താങ്കൾ കുഴങ്ങിയത്? എന്നിട്ട് എനിക്ക് ഇനി വയ്യ. കാരണം അത് ഇപ്പോൾ ഇത് ഏർ, എത്ര നാലാമത്തെ നിലയാണല്ലോ. ഇപ്പം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നാലാമത്തെ നില എന്ന് പറയുമ്പോൾ കുറേ നടക്കാനുണ്ടാവും. പിന്നെ ഇവിടുത്തെ ലിഫ്റ്റ് കേടാണ്. അപ്പോൾ നമ്മൾ സ്റ്റേഴ്സ് കൂടെ തന്നെ പുറം പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റേഴ്സ് എത്രാമത്തെ സ്റ്റേഴ്സ് വന്നപ്പോഴാണ് കുഴങ്ങിയത്? പത്ത്?
രണ്ട്, മൂന്ന്, നാല്.
നാലാമത്തെ നാ- താങ്കൾ ന- ഓ, ഈ കു- കുട്ടി താ- ആ, നാലാമത്തെ സ്റ്റെപ്പ് നാലാമത്തെ സ്റ്റെപ്പ് എത്തിയപ്പോൾ തന്നെ ഈ കുട്ടി സി- ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി കുഞ്ഞു കുട്ടിയാവുമ്പോൾ ആണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ ഒന്നും കൂടി ഇന്റർവ്യൂ എടുത്തതാണ്. അപ്പോൾ കുട്ടിക്ക് എന്താണ് ആ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്? ആ സിനിമ ഏഹ്, എങ്ങനെയായിരുന്നു കുട്ടി? കുട്ടി കരഞ്ഞിട്ടായിരുന്നോ അതോ അതോ കുട്ടി നല്ല വെരി ആക്റ്റീവായിരുന്നോ? അത് എങ്ങനെയായിരുന്നു?
എ ടി എം.
ആക്റ്റീവായിരുന്നു. സൗണ്ട് കുറച്ച് കുറവല്ലേ? ആക്റ്റീവായിരുന്നു എന്നാ പറഞ്ഞ. സൗണ്ട് കുറച്ച് കുറവുണ്ട്. തൊണ്ടവേദന ഉണ്ടല്ലേ? തൊണ്ടവേദന ഉണ്ട്.
തൊണ്ടവേദന.
ആ, താങ്കൾ സ്കൂളിൽ പോകുന്നുണ്ടോ? എത്ര എത്രാം ക്ലാസ്സിലാണ്?
കഴിയില്ല.
ഇനി ലാസ്റ്റത്തെ ചോദ്യം, ഏറ്റവും ലാസ്റ്റത്തെ ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. താങ്കൾക്ക് അടുത്തൊരു സിനിമ ഉണ്ടായാൽ താങ്കൾക്ക് ഇപ്പോൾ ഒരു ഒരു ഒരാള് പെണ്ണ് കൂടെ വേണമെങ്കിൽ താങ്കൾ താങ്കളുടെ ക്രഷിനല്ലേ വിളിക്കുക? ഓക്കെ, ഇന്റർവ്യൂവിന് മാത്രം വന്നതിന് വളരെ thank you. പിന്നെ ഈ ഇന്റർവ്യൂ കണ്ട് നിങ്ങൾ എല്ലാവർക്കും എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം, thank you. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം. Hello guys, welcome back to our channel. അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് വാട്ടർ റെസ്റ്റോറൻറ്റ് എന്നാണ്. ഈ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത പലതരത്തിലുള്ള വെള്ളമുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ചൂട് വെള്ളമാണ്. കാരണം ഇവിടെ നല്ല തണുപ്പാണ്. ആരും ഇവിടേക്ക് വരണം, എല്ലാവരും ഇവിടേക്ക് വരണം. ഇവിടുത്തെ വെള്ളം അടിപൊളിയാട്ടോ ഗൈസ്, വേറെ ലെവലാ ഗൈസ്, വേറെ ലെവൽ ലെവൽ എന്ന് പറഞ്ഞ പോലെ വേറെ ലെവല്. എല്ലാവരും ഇവിടേക്ക് വരണം, കാരണം ഇവിടുത്തെ വെള്ളം നല്ല സൂപ്പറാണ്. എല്ലാവരും വരണം. ഇതേപോലത്തെ വെള്ളം ഒരു ഒരിക്കലും കിട്ടില്ല. പിന്നെ ഇതെവിടെയെന്ന് വെച്ചാൽ നമ്മളെ സൗദി അറേബ്യയിൽ റിയാദിലാണ്, സോറി ജുബൈലിലാണ്. എന്താ
താങ്കൾക്ക് എന്തെങ്കിലും വേണോ?
എന്ത് വാട്ട വെള്ളാണോ ഇത്? ഏ ഈ റെസ്റ്റോറൻറ്റ് ആരും വരുത്. കഴിക്കാൻ മറ്റേ വെള്ളം വന്ന് കൊണ്ട് നിൽക്കുക, എന്നിട്ട് വേറെ എന്തെങ്കിലും വേണം. വെള്ളം മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. ചൂടുവെള്ളത്തിനേക്കാളും എന്തത് സ്വെറ്റ് വെള്ളം പോലെ, സ്വെറ്റിന്റെ ടേസ്റ്റ് അതിന്. ഉപ്പ് വെള്ളം ഒന്നും പറയാൻ പറ്റൂല, പഞ്ചസാര വെള്ളമൊന്നും പറയാൻ പറ്റില്ല. ഒന്ന് പോടാ അവിടുന്ന്, വെള്ളം എന്തെങ്കിലും വേണോന്ന്. പോ പോ, മതി മതി, ഇതൊക്കെ മതി, ഇതൊക്കെ ധാരാളം. ഇതിന് പൈസ ഞാൻ തന്നെ കൊടുക്കണം. ചേച്ചി ഇതിനൊക്കെ പൈസ തരാൻ കേട്ടോ, നിങ്ങൾ തന്നെ കൊടുത്തോ നിങ്ങളെ മാനേജിന്. അപ്പൊ ഗായ്സ്, ഇവിടുത്തെ വെള്ളം അടിപൊളിയാണ്. ഞാൻ ആ ആ വെയിറ്ററോട് ഒരു ഒരു സാധാ വെള്ളം കൂടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. ഓ പിന്നെ ഇവിടെ നല്ല തണുപ്പാണ്. നിങ്ങൾ സൗദി അറേബ്യയിലത്തെ ചൂട് നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. അപ്പം നിങ്ങൾക്ക് ചൂട് എടുക്കുമ്പോൾ ഇവിടെ ഈ തണുപ്പത്ത് വന്നിരുന്നാൽ മതി. ഒരു സ്വെറ്ററും ഒരു ഷോളും ഒരു ഷോളും എടുത്ത് വന്നാൽ മതി. ഊ ഊ ലൈക്സ് കിട്ടുമായിരിക്കും, കിട്ടണം, അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലും. അപ്പം ഇത്രയുള്ള ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ സെൽഫ് സിൽവർ പ്ലേ ബട്ടൺ ഞങ്ങളെ കൈക്കൊന്ന് എത്തണം. അത്രയുള്ള ഈ വീഡിയോ. ടാറ്റാ.
Hello guys, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നൊരു ഒരു വെറുതെ ഒരു വീഡിയോ എടുക്കുകയാണ്. കാരണം നമുക്ക് ബോറടിച്ചുകൊണ്ടാണ്. പക്ഷെ ബോറടിച്ചാലും എപ്പോഴും ഞങ്ങൾക്ക് ബോറടിക്കാൻ ഒരു ചാൻസ് ഇല്ല. കാരണം ഞങ്ങൾ എപ്പോഴും ഡാൻസ് കളിച്ചുകൊണ്ടാണ്. പാട്ടില്ലാതെ ഞങ്ങൾ ഡാൻസ് കളിക്കും ഗൈസ്. എനിക്ക് ഞങ്ങൾക്ക് ക്ലാസിക്കൽ ഡാൻസും മറ്റു ടൈപ്പ് ഡാൻസൊക്കെ നന്നായി അറിയാം. Disco dance, I am a disco dancer, I am a disco dancer. അപ്പൊ ഇത്ര നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഏവരും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, പിന്നെ അപ്പ് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഇത്രയുള്ളൂ നിങ്ങൾക്ക് ഈ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബട്ടൺ ബെൽ ബട്ടൺ നിൽക്കുന്നത് ഡാൻസ് അല്ലടാ, ബെൽ ബട്ടൺ ഇങ്ങനെ നിൽക്കുക. ഏത് ടൈപ്പ് യൂട്യൂബറാണ് ഇഷ്ടം എന്ന് നിങ്ങളൊന്ന് പറയാം. നിങ്ങൾക്ക് ഇന്റർവ്യൂ എടുത്ത് വെറുപ്പിക്കുന്നവരാണോ, അതോ വെറുതെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യുന്നവരാണോ, അതോ ഡാൻസ് ചെയ്യുന്ന അങ്ങനത്തെ ആൾക്കാരെയാണോ, അതോ സാധാ ലൈക്ക് ഷൈ ആയിട്ട് അങ്ങനത്തെ എന്ത് യൂട്യൂബറാണ് ഇഷ്ടം? ഞങ്ങളെ ഞങ്ങളെ നോ ഞങ്ങളെ പോലെ നോർമൽ ആൾക്കാരാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ. ഞാൻ ടാറ്റ പറയാം.